Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഞണ്ട് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്കതിനാവശ്യമായ സാധനങ്ങൾ എടുക്കാം. അതിന് ഒരു 2-3 സവോള നീളത്തിൽ കട്ട് ചെയ്തത്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെ ചതച്ച് വെച്ചിട്ട് ഒരു വലിയൊരു തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചത്, അതുപോലെ തന്നെ നമ്മൾ ഞണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചട്ടി അടുപ്പ് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ഇപ്പോൾ ഏകദേശം ഒന്ന് പൊട്ടി വരുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇപ്പോൾ ഏകദേശം അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള നമുക്കതിലേക്ക് സവോളയും പച്ചമുളകും നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഇവ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം നന്നായിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ നമുക്ക് എടുക്കണം, എങ്കിൽ കറിക്ക് ടേസ്റ്റുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് സ്വല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ദേ ഏകദേശം സ്വല്പം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ ഇപ്പം നന്നായിട്ട് സവോള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഓരോരോ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഒരു 2 ചെറിയ സ്പൂണിന് മുളക് പൊടിയാണ് നമുക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫസ്റ്റ് മുളക് പൊടി ഇട്ട് കൊടുത്ത് ഈ സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് സിമ്മിലിട്ട് വേണം ഓരോ പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അടുത്തത് മല്ലിപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഗരം മസാല, അതൊരു 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി അടുത്തതായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആവശ്യമായ മഞ്ഞൾപ്പൊടി അതിലേക്കിട്ട് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ പച്ച മണം മാറുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് പീസുകൾ ഓരോന്ന് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
പെരളണം. നല്ല രീതിയിൽ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം അരപ്പെല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടെ അവ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം എല്ലായിടത്തും അരപ്പും വെള്ളവും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു അടപ്പ് ഉപയോഗിച്ച് അത് അടച്ചു വെക്കാം.
ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കുമ്പം കറി നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഗ്രേവി എടുത്തിട്ട് അതിൻ്റെ ഉപ്പ് നോക്കാം.
ഇനി ആവശ്യമെങ്കിൽ ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം കറിയൊക്കെ നന്നായിട്ട് പറ്റി കറിയെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.